നമസ്കാരം. പലരുടെയും പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് രാത്രിയിൽ ഉറക്കമില്ലായ്മ എന്നത്. രാത്രിയിൽ എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഉറക്കം ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഒരു മനുഷ്യന് അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഉറക്കം എന്ന് പറയുന്നത്. ഈ ഉറക്കമില്ലായ്മ എന്ന പ്രശ്നത്തിന് പ്രായച്ചെറുപ്പം ഇല്ല. ശാന്തമായി ഒന്നുറങ്ങുവാൻ ഉറക്ക ഗുളികകളെ ആശ്രയിക്കുന്നവരും ഒട്ടും കുറവല്ല. ഇന്ന് നാം പരിചയപ്പെടുവാൻ അഥവാ മനസ്സിലാക്കുവാൻ പോകുന്നത് ഉറക്കമില്ലായ്മയെ അകറ്റി നല്ല ഉറക്കം ലഭിക്കുവാനുള്ള ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ്. പ്രഭാതത്തിൽ നാം പ്രാർത്ഥനയോടുകൂടി പുതിയ ദിവസം ആരംഭിക്കുന്നതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപും പ്രാർത്ഥിക്കണം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുള്ളത്. പ്രഭാതത്തിലെ പ്രാർത്ഥന പോലെ തന്നെ രാത്രിയിലെ പ്രാർത്ഥനയ്ക്കും പ്രാധാന്യമുണ്ട്. മന്ത്രം ഇപ്രകാരമാണ്: ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വാപരാധം വിഹിതമവിഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. ഒന്നുകൂടി ജപിക്കാം. ഓം കരചരണകൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വാ അപരാധം വിഹിതമവിഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. കിടക്കുന്നതിനു മുൻപായി കാലും കൈയും കഴുകി ദന്തശുദ്ധി വരുത്തിയതിനു ശേഷം കിടക്കയിലിരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ഒരു തവണ നിത്യവും അർത്ഥമറിഞ്ഞ് ജപിക്കുകയാണെങ്കിൽ മനസ്സ് ശാന്തമാവുകയും സുഖമായ ഉറക്കം ലഭിക്കുകയും ചെയ്യും. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതുമാണ്. മന്ത്രത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: കൈകാലുകളാലും കർമ്മത്താലും കണ്ടതിനാലും കേട്ടതിനാലും മനസ്സാലും വാക്കാലും ഹിതമാലും അവിഹിതമാലും എല്ലാ അപരാധങ്ങളും ക്ഷമിച്ചാലും ഭഗവാനെ ശ്രീമഹാദേവ ശംഭോ. ഈ മന്ത്രം നിത്യേനെ ഒരു തവണ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ മനസംതൃപ്തിയും ലഭിച്ചുകൊണ്ട് നല്ല ഉറക്കം ലഭിക്കുന്നതാണ്. സുഖനിദ്രയിലൂടെ മാത്രമേ മാനസിക ഉണർവ് ലഭിക്കുകയുള്ളൂ.
രാത്രിയിൽ നന്നായി ഉറങ്ങിയാൽ പിറ്റേ ദിവസം കാര്യങ്ങൾ ഊർജ്ജസ്വലതയോടെ ചെയ്യുവാൻ സാധിക്കും. പലരും ജീവിത തിരക്കുകൾ മൂലം സുഖനിദ്രയ്ക്ക് അത്ര പ്രാധാന്യം നൽകി കാണുന്നില്ല. അതിനാൽ തന്നെ ഊർജ്ജസ്വലതയോടെ ഇരിക്കേണ്ട പകൽ നേരങ്ങളിൽ വളരെ ക്ഷീണിതനാകുകയും ചെയ്യുന്നു. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഊർജ്ജസ്വലതയോടെ ഇരിക്കുവാനായി ഈ മന്ത്രം നിത്യവും നിങ്ങൾ ഒരു തവണ ജപിക്കേണ്ടതായുണ്ട്.